നമ്മളെ നിലമ്പൂരിൽ അടിപൊളി മനോഹരമായ ഒരു വീട് കേട്ടോ. ആ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ടില്ലേ ഒരു ചെറിയൊരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് ഷീറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ. നല്ല അടിപൊളി ഒരു നീളത്തിലൊരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കുളത്തിൻ്റെ ചാരി നല്ല അടിപൊളിയായിട്ട് മുരളി എന്നാണ് ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ പേര്. ഒരു അടിപൊളി ഒരു വീടിൻ്റെ കാഴ്ച കേട്ടോ. നമ്മൾ പണ്ടത്തെ രീതിയിലുള്ളൊരു ഒരു ഓടിട്ട പഴമയുള്ളൊരു വീട്. ഈ വീടിൻ്റെ ഫുൾ കാഴ്ചകളായിട്ട് നമ്മൾ നമ്മളെ ചാനലിലുണ്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. അതായത് ഉള്ളിൽ ടൈലാണ് ഇട്ടിട്ടുള്ളത് താഴത്ത്. അതായത് ബാക്കി ഈ ഭാഗങ്ങളിലൊക്കെ പഴയ ആ ഒരു രീതിയിൽ തന്നെയാണ്, അതായത് കാവ്യ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വൃത്തിയിൽ തന്നെ ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് അവർ. തൂണൊക്കെ പണ്ടത്തെ നല്ല അടിപൊളിയായിട്ടുള്ള തൂണ്. ഒരുപാട് പേര് വന്നിരുന്നാലും ഒന്ന് സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി. ഹൈറ്റ് നല്ല കുറവാട്ടോ. ഇപ്പോൾ ഞാനിവിടുന്ന് കയറുന്ന സമയത്ത്, നമ്മൾ ഈ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമ്മൾ പെട്ടെന്ന് കയറാൻ പറ്റിയ ഇതിലല്ല. അതായത് പെട്ടെന്ന് കയറാൻ പറ്റിയ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തല കറക്റ്റ് ഇങ്ങനെ മുട്ടുന്ന രീതിയിലാണ്. അത്രയും താഴ്ചയിലാണ് നമ്മുടെ മേൽക്കൂര വന്നിട്ടുള്ളത്. നമുക്ക് നമ്മുടെ വീടിന് നമുക്ക് അങ്ങനെയായിരുന്നു ആഗ്രഹം. പക്ഷേ ചെയ്ത സമയത്ത് നമ്മൾ ഹൈറ്റ് കൂടി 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 പോയി.
ഇത് കണ്ടില്ലേ നമ്മളെ വാതിൽ. ഇത് എനിക്ക് തോന്നുന്നു പണ്ട് തിരുകുറ്റി വാതിലായിരിക്കും. ഇപ്പോൾ ഇത് വാതിലൊക്കെ അവർ മാറ്റിയിട്ടുണ്ട്, നമ്മളെ സാധാ വാതിലാക്കിയിട്ടുണ്ട്. അത് കുറേ മുൻപ് നല്ല പഴക്കമുണ്ടല്ലോ. ഇതിൻ്റെ ഒരു ചെറിയൊരു വരാന്ത കേട്ടോ. ഇതൊക്കെ നമുക്ക് വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും കൂടി എടുക്കാം, നല്ല വൃത്തിയിലൊന്നും കൂടി എടുക്കാം. ഇപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്കിത് വലിയ ഭംഗി തോന്നാത്തത്. ഫ്രണ്ടിലൊക്കെ നല്ല ഏരിയ നല്ല വൃത്തിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഇതാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തിൻ്റെ കാഴ്ച. അല്ലേ, തൂണുകളൊക്കെ ഒന്ന് ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഈ തൂൺകാല് കൊടുത്തിട്ടുള്ളത്. അതൊന്നും കൂടി ഒരു വൃത്തിയാക്കി ചെയ്യുന്നുണ്ടായിരിക്കും. ഒരാഴ്ചയും കൊണ്ട് ഏകദേശം നല്ല സൂപ്പറായിട്ട് ഇതാവുന്ന പറഞ്ഞിട്ടുള്ളത്. ഒക്കെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയിൽ വെക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പുറത്ത് ചെറിയൊരു പഴയൊരു വീടും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഈ വീടിനോട് ചേർന്നുള്ള തന്നെ. ഇത് ഇനി നമുക്ക് വീടിൻ്റെ താഴത്തെ ഭാഗങ്ങളൊന്ന് കാണാം. നേരെ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ഈ ഫസ്റ്റത്തെ ഇതിലേക്ക് കയറാം. ഫസ്റ്റത്തേക്ക് കയറുമ്പോൾ നമുക്ക് ലൈറ്റ് ഒന്ന് ഓണാക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇല്ല. ഇതാണ് നമ്മുടെ മച്ച് ഇതാക്കും കേട്ടോ, നമ്മുടെ വീടിൻ്റെ പോലെ തന്നെ. എനിക്ക് തോന്നുന്നു അടുക്കള ആയതുകൊണ്ടാണ് ഈ കറുപ്പ്, അല്ല ഇത് വീട്ടിയാണ് തോന്നുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ മച്ചുമ്പുറമുണ്ട്. നമ്മളെ വീട്ടിൽ കുറച്ച് ഗ്യാപ്പിലാണ് മച്ചെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് അടുത്തടുത്താണ് മച്ചിൻ്റെ പ്ലാനുകളൊക്കെ വന്നിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നത് ഇത് അടുക്കളയുടെ ഇത് അവിടെ പൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അവർ വേറെ എന്തോ യൂസായിട്ട് ഉപയോഗിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഡി പിയുടെ ഇതാണ് നമ്മുടെ ഓരോ ബെഡ്റൂം. ഇതിലൊക്കെ ആളുകളുണ്ട്, അതുകൊണ്ടാണ് തുറക്കാൻ പറ്റാത്തത്. ആളുകൾ കിടക്കുന്നുണ്ട് ഇതിൽ, പണിക്കാരുണ്ട്. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി കാണിക്കാം. നല്ല ഇതൊരു ഈ ബെഡ്റൂമിൽ ഇതിലൊക്കെ ഒക്കെ ടൈലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ മച്ചിൻ്റെ ജനൽ പുറത്തുനിന്ന് അടച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇരുട്ടായിരിക്കും റൂമിൽ. നമ്മളെ ഓരോ വീടുകളിലും ഞാൻ പഴയ തറവാടുകളിലൊക്കെ ഞാൻ കാണിച്ചു തന്നിരുന്നു, അതേപോലെ തന്നെയാണ്. ഇതിന് എനിക്ക് തോന്നുന്നത് ഇത് തിരുകുറ്റിവാതിലായിരുന്നു കേട്ടോ പണ്ട്. അത് പിന്നെ മാറ്റിയിട്ട് ഇതുണ്ടല്ലേ, തിരുകുറ്റിവാതിലിൻ്റെ ഏരിയയാണ്. അത് പിന്നെ മാറ്റിയിട്ട് ഇപ്പോഴത്തെ രീതിയിലുള്ള വാതിലാക്കി മാറ്റിയതാണ്. ഈ ബെഡ്റൂമൊക്കെ അവർ പൂട്ടി വെച്ചിട്ടുണ്ട്.
ഇത് പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞാൽ ഇതായി കഴിഞ്ഞാൽ സൂപ്പർ വീടായിരിക്കും. ഇതിനൊക്കെ പറ്റി ആഗ്രഹം, അതായത് ഇങ്ങനത്തെ വീടുകളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് ഞാൻ ഈ ചെയ്യുന്നത്. പണ്ടത്തെ ഇതിൽ ഇതൊക്കെ ഇൻഡസ്ട്രിയൽ വർക്കിൽ തന്നെയാണ് ഓടൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ പുറത്തത്തെ ഓടുകൾ, മേൽക്കൂര മുകളിലെ കാഴ്ചകളൊക്കെ. അതിൽ നമുക്കിനി നമ്മുടെ മച്ചിൻ്റെ മുകളിലേക്കൊന്ന് പോയി നോക്കാം. മച്ചിൻ്റെ മേലെയാണ് നമുക്ക് ഒന്നും കൂടി വൈബായിട്ട്. ഇത് ഇത് തിരുകുറ്റിവാതിൽ തന്നെയാണ് കേട്ടോ, അല്ലേ? തിരുകുറ്റിവാതിലിൻ്റെ ഒരു നമുക്കുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ തിരുകുറ്റിവാതിലിൻ്റെ ആ സൗണ്ട് ഇല്ലേ, അല്ലേ, അതൊരു വൈബ് തന്നെയാണ്. മച്ചിൻ്റെ ബാക്കാണ് കാണുന്നത്. മച്ചിലേക്ക് കയറുന്ന കോണിയാണ്. കോണിയുടെ ഈ ഭാഗം കണ്ടില്ലേ, ഇത് ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പഴക്കമുണ്ട് ഇതിന്. പഴക്കം എന്ന് പറഞ്ഞാൽ ഓൾറെഡി എല്ലാത്തിനും നല്ല പഴക്കമുണ്ട് ഇതിൽ. ഇതിലിങ്ങനെ കോണി അടിപൊളി കോണി കേട്ടോ. നല്ല നമ്മളെ വീട്ടിൽ ചെയ്ത അതേപോലെ തന്നെ നല്ല ഉറപ്പുള്ള ടൈപ്പ് കോണി. ഇവിടെയൊക്കെ ടൈലിട്ട് നല്ല മനോഹരമാക്കി വെച്ചു. ആ മേലേക്കൊരു കോണി കൂടി ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, മച്ചിൻ്റെ മേലേക്കുള്ള മച്ചുണ്ട്, രണ്ട് മച്ചുണ്ട് ഓൾറെഡി. അത് ഇങ്ങനത്തെ വീട്ടിലൊക്കെ ഉണ്ടാവും. അതായത് പണ്ട് അരിയും ഇതൊക്കെ ഇട്ട് വെക്കാനുള്ള. ഇതാണ് ഇപ്പോൾ മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. ഇതിവിടെ പണിക്കാർ പണിയെടുക്കുന്നതുകൊണ്ടാണ് വലിയ വൃത്തിയില്ലാത്തത്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടാവുക. അപ്പോൾ അതിലിവർ പണിക്കാർ ഇവിടെ കിടന്നുറങ്ങുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇതൊക്കെ. നിങ്ങൾ നോക്കുക, അത്രയും ചെറിയ റൂമാണ്. അതായത് നമ്മുടെ ഇതിൽ പണ്ട് ഒരുപാട് ഫാമിലീസൊക്കെ താമസിച്ചിരുന്ന വീടായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ചെറിയ ബെഡ്റൂം, ഇത്ര സൗകര്യങ്ങളൊക്കെ ധാരാളമായിരിക്കും. ഇവിടെ ഇത് ഇത് കുറച്ച് വീതിൻ്റെ, കുറച്ചുകൂടി വീതിയുള്ള ടൈപ്പിലുള്ള റൂമാണ്. ഇതിനൊക്കെ ഇടയിൽ കൂടെ ഒരു ലാന് കൊടുത്തിട്ടുണ്ട്, മൊത്തത്തിലൊരു പിടുത്തം കിട്ടാൻ. ഇതൊക്കെ വർക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ ടൈല് ടൈലിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ലാസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. മുകളിലൊരു ചെറിയൊരു അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ബാത്റൂമാണ്. ഇതൊരു പണ്ടത്തെ ഒരു ബാത്റൂമായിരുന്നു. ആ അതൊരു ചുമര് എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇതൊരു ബെഡ്റൂം തന്നെയായിരുന്നു പണ്ട്, അല്ലേ? നീളത്തിലുള്ള നല്ല രസത്തിൽ, അതായത് ഒരുപാട് ഫാമിലിയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് നല്ല വൈബായിരിക്കും. ഓരോരുത്തർ ഓരോ റൂമിലൊക്കെ അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പഴയ തറവാടിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന ആ ഒരു ഫീല് നല്ല നല്ല വൈബായിട്ട് തന്നെ ഉണ്ട്.
അല്ലേ? ഇപ്പോൾ ഫോൺ താഴ്ത്തിയടി കഴിഞ്ഞാൽ നേരെ കഷ്ണം കഷ്ണമായിട്ട് താഴ്ത്തിക്ക് പറ്റും അല്ലേ? നൈസായിട്ട് എടുക്കുക. ഇതാണ് മേലത്തെ കാഴ്ച. ഇനി നമുക്ക് ഏറ്റവും മുകളിൽ എന്താണ് അവസ്ഥ എന്ന് നോക്കി നോക്കാം. ഏറ്റവും മുകളിലത്തെ കാഴ്ചകൾ ഇത് കാണാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ, കാരണം പൊടികൾ നല്ലോണ്ട്. ഇതും അടിപൊളി കോണി തന്നെ കേട്ടോ. കോണി എല്ലാ കോണിയും ഇവിടെ കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ കണ്ടില്ലേ, ഇതാണ് മേലത്തെ കാഴ്ച. എനിക്ക് പക്കാ കാണുന്നില്ല ഇതിൽ. നേരെ നമുക്കൊന്നും കൂടി ഒന്ന് ചെരിച്ചതിന് ശേഷം നോക്കാം. ഇതാണ് നമ്മുടെ മുകളിലുള്ള കാഴ്ച. മുകളിൽ നിന്ന് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. മേലെ നോക്കുമ്പോഴുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ മുകളിലേക്കുള്ള കാഴ്ച കേട്ടോ, അല്ലേ? നമ്മൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ. പിന്നെ ഇതിൻ്റെ വർക്കുകൾ മൊത്തം കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് നമ്മളെ ചാനലിൽ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇതെനിക്ക് തോന്നുന്നതേ ഈ ഷീറ്റിലെ ഈ ഡോറിലെ, ഇത് ഡോറാണ്, ഇതിങ്ങനെ പൊന്തിക്കാൻ പറ്റും മേലേക്ക്. ആ അതാണിത്. വൈക്കോല് കൂട്ടിയിട്ടിട്ടേ ഒരുപാട് വൈക്കോലുണ്ട് ഇതിൽ കൂട്ടിയിട്ടിട്ട്. ഹേയ്, എന്താ അവിടുത്തെ തണുപ്പ്, ഭയങ്കര തണുപ്പായിട്ടോ. നല്ല രസമല്ലേ കാണാൻ? പണ്ടത്തെ ആ രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മളെ ചാനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. Thank you. പുറത്തേക്കുള്ള വാതിൽ വഴി. ഇതിൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ താമസം നല്ല രീതിയിലാക്കിയതിന് ശേഷം താമസം തുടങ്ങിയുണ്ടല്ലോ, ഇത്രയും വൈബുള്ളൊരു സ്ഥലം വേറെ ഉണ്ടാവില്ല അല്ലേ? ഉണ്ടാവില്ല അല്ലേ? ഉണ്ടാവും.
അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായോ എന്ന് ചോദിക്കുന്ന കുഞ്ചൻ ചോദിച്ച മാതിരിയില്ലേ, ഇഷ്ടമായോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നേ പറയാൻ പാടുള്ളൂ. ഇഷ്ടമായില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഈ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക, നല്ല വൈബല്ലേ. മഴയൊക്കെ നാല് രണ്ട് സൈഡും മഴയും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. രണ്ട് സൈഡിൽ നിന്ന് വെള്ളം ഇങ്ങനെ വീഴുന്നത് നോക്കി അങ്ങനെ ഇരിക്കാം. നടുമുറ്റത്തിൻ്റെ ആവശ്യമില്ല, കാരണം മൊത്തം രണ്ട് സൈഡും മുറ്റായതുകൊണ്ട് നല്ല രസത്തിലിരുന്ന് ഇങ്ങനെ കാഴ്ചകൾ.